ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World-ലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ഈസി ടേസ്റ്റി പായസമാണ്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ അളവിൽ ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിൻ്റെ ഗോതമ്പ് എടുക്കരുത്, ഈ ഗോതമ്പ് നുറുക്ക് അത് തന്നെ നോക്കി വേണം എടുക്കാനായിട്ട്. ഇതാണ്ടോ, ഇതുപോലെ ഇരിക്കണം നമ്മുടെ ഗോതമ്പ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒരു 5-6 വിസിലിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു 6 തേങ്ങയുടെ പാൽ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ ഗോതമ്പിന് 6 തേങ്ങ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗോതമ്പൊക്കെ നന്നായി വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പായസം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്കൊരു 3/4 കിലോ അളവിൽ വെല്ലം അതൊന്ന് നല്ലപോലെ ഉരുക്കിയെടുത്ത് കൊണ്ട് വരണം. നമ്മുടെ വെന്ത ഗോതമ്പിലേക്ക് നമ്മുടെ വെല്ലം ഉരുക്കിയെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മധുരത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ ഒരു വെല്ലം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒരു 5 മിനിറ്റ് കൂടെ വെക്കുക. ഞാൻ നമ്മുടെ തേങ്ങയൊക്കെ നന്നായി ഒന്ന് പാല് പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാലും ഒന്നാം പാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെല്ലമൊക്കെ ഏകദേശം നന്നായി ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നന്നായി തിളക്കട്ടെ. ഇനി നമുക്കൊരു 10 12 ഏലക്കായ നന്നായി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഇനി ഒരു 2 ടീ സ്പൂണ് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും, ചെറുതായിട്ട് കടിക്കാനും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറുത്ത് മാറ്റുന്നുണ്ട്. അതേ നെയ്യിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വറുത്ത് മാറ്റാം. കുറച്ച് അണ്ടിപ്പരിപ്പ് അതും കൂടെ നല്ലപോലെ ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഏകദേശം ചെറുതായിട്ടൊരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമ്മുടെ ഒന്നാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മുടെ പായസം ചൂടാവുകയോ തിളയ്ക്കുകയോ ചെയ്യരുത് കേട്ടോ. നന്നായി മിക്സാക്കിയിട്ട് നമുക്ക് നമ്മുടെ നെയ്യുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ച നെയ്യ്, അതും കൂടെ ഒന്നതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി അവസാനമായിട്ട് നമ്മുടെ ഏലക്കായ പൊടിച്ചത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സാക്കി ഒരു 1/4 മണിക്കൂർ ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ടേസ്റ്റ് ആയിട്ടൊരു അടിപൊളി ഗോതമ്പ് നുറുക്ക് പായസം തയ്യാറായി കിട്ടും കേട്ടോ. ചൂടാറുമ്പോൾ നമ്മുടെ പായസം ഒന്നുകൂടെ കട്ടിയായിട്ട് വരും. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ലൂസിൽ വേണം നമ്മുടെ പായസം ഇറക്കി വെക്കാനായിട്ട് കേട്ടോ. ഇതാണ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.